KCV ന്യൂസിന്റെ വെട്ടിത്തുറന്ന് എന്ന ചോദ്യോത്തര പരിപാടിയിൽ ഈ ആഴ്ചയിൽ നമ്മോടൊപ്പം പങ്കുചേരുന്നത് CPIM-ന്റെ പ്രമുഖ നേതാവും ചങ്ങനാശ്ശേരി ഏരിയ സെക്രട്ടറിയുമായ KD Sugathan. Okay, നമസ്കാരം.
Thank you.
Okay, ആദ്യമായിട്ട് ചങ്ങനാശ്ശേരി ഏരിയ സെക്രട്ടറിയായി, CPIM-ന്റെ ചങ്ങനാശ്ശേരി ഏരിയ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട KD Sugathan KCV ന്യൂസിന്റെ ആശംസകൾ.
Thank you.
Okay സാറേ, KCV ന്യൂസിന്റെ വെട്ടിത്തുറന്ന് എന്ന ചോദ്യോത്തര പരിപാടിയിൽ പങ്കെടുത്ത് സാറുമായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, ഇപ്പോൾ പുതുതായിട്ട് CPIM-ന്റെ ചങ്ങനാശ്ശേരി ഏരിയ സെക്രട്ടറിയായിട്ട് അങ്ങ് തിരഞ്ഞെടുക്കപ്പെട്ടല്ലോ. ഈ പുതിയ പദവിയിൽ നിന്നുകൊണ്ട് ഈ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ എന്തെങ്കിലും പുതിയ പദ്ധതികൾ അങ്ങ് ആവിഷ്കരിക്കാൻ പ്ലാനുണ്ടോ?
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമ്മൾ ഈ അഭിമുഖം നടത്തുമ്പോൾ CPM-ന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അതിന്റെ സംഘടനാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഈ സംഘടനാ സമ്മേളനങ്ങൾ പറയുമ്പോൾ CPM-ന്റെ ശക്തിയും ദൗർബല്യങ്ങളുമാകെ പരിശോധിക്കപ്പെടുന്നതാണ് സംഘടനാ സമ്മേളനങ്ങൾ ഉദ്ദേശിക്കുന്നത്. CPM-ന്റെ 3 വർഷം കൂടുമ്പോഴാണ് CPM-ന്റെ പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. ആ പാർട്ടി കോൺഗ്രസിലാണ് CPM-ന്റെ ഓരോ വർഷത്തേക്കല്ല ഓരോ കാലഘട്ടത്തിലേക്കുള്ള നയം രൂപീകരിക്കുന്നത്. ആ നയം കഴിഞ്ഞ 23-ാം പാർട്ടി കോൺഗ്രസ് കേരളത്തിലെ കണ്ണൂർ ചേർന്നുകൊണ്ട്, ആ കണ്ണൂർ ചേർന്നുകൊണ്ടിരുന്ന ആ കാലഘട്ടത്തിൽ പാർട്ടി സമ്മേളനത്തിൽ ഇന്ത്യയിൽ BJPക്ക് തനിച്ച് ഭൂരിപക്ഷമുള്ള ഒരു ഗവൺമെൻറ്റാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ത്യയിൽ തനിച്ച് BJPക്ക് ഭൂരിപക്ഷമുള്ള ആ ഗവൺമെന്റിനെ അധികാരത്തിൽ നിന്നും ഇറക്കുക എന്നുള്ള മുഖ്യ പരിഗണന കൊടുക്കാനാണ് പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചത്. അത് ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളിലെയും CPM-ന്റെ ശക്തിക്കും കഴിവിനും അനുസരിച്ച് മത്സരിക്കുകയും മറ്റുള്ളവിടെ CPM-ന്റെ വോട്ടുകൾ ജനാധിപത്യ ചേരിക്ക് കിട്ടുന്നതിന് വേണ്ടിയുള്ള നയസമീപനങ്ങളാണ് CPM തീരുമാനിച്ചത്. അതിന്റെ ഒരു പ്രതിഫലനമാണ് അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് തന്നെ രൂപം കൊടുക്കുന്നതിന്റെ നിർണായകമായ നയരൂപീകരണ സമിതിയിൽ CPM-ന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് സീതാറാം യെച്ചൂരി തന്നെ അതിന്റെ പ്രമേയങ്ങൾ എന്ന് നടപടികളെല്ലാം കൊണ്ടു. അതിന്റെ ഒരു രാഷ്ട്രീയ ഫലമാണ് 2024 നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് തനിച്ച് ഭൂരിപക്ഷമില്ലാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിൽ വരികയും ആ ഇന്ത്യയിൽ അത് ആ രൂപപ്പെട്ടു വരുമ്പോൾ അതിന് ഞങ്ങൾക്ക് ദേശീയ തലത്തിൽ ചെറിയ പരാജയങ്ങൾ ഉണ്ടായാലും ദേശീയ തലത്തിൽ അതിനൊരു ബദലും ആശയത്തിന്റെയും സൃഷ്ടി CPM ആണ്. അതാണ് CPM-ന്റെ ആ നിലപാട്. ആ നിലപാടിൽ ആ അടുത്ത പാർട്ടി 2025-ൽ കൂടുന്ന പാർട്ടി കോൺഗ്രസിൽ വരുന്ന 3 വർഷക്കാലത്തേക്കുള്ള CPM-ന്റെ നയം രൂപീകരിക്കുന്നത് ആ സമിതിയായിരിക്കും. ആ സമിതി രൂപീകരിച്ചെടുക്കുന്ന രാഷ്ട്രീയ തീരുമാനങ്ങൾ നടപ്പിലാക്കുകയും സംഘടനാപരമായിട്ടും വർഗബഹുജന സംഘടനയുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുക, അതോടൊപ്പം തന്നെ പാർലമെന്ററി രംഗത്തെ പ്രവർത്തനങ്ങളുടെ പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേട്ടങ്ങളും കോട്ടങ്ങളുമെല്ലാം ആകെ വിലയിരുത്തിക്കൊണ്ട് ചങ്ങനാശ്ശേരി അസംബ്ലി നിയോജക മണ്ഡലത്തിലെയും ചങ്ങനാശ്ശേരി ഏരിയയിലെയും 9 ലോക്കൽ കമ്മിറ്റികളുടെയും പാർലമെന്ററി രംഗത്തും സംഘടനാ രംഗത്തും വർഗബഹുജന സംഘടനകളുടെയും ശക്തിപ്പെടുത്തുക എന്നുള്ള CPM-ന്റെ പുതിയതായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട 21 അംഗ ഏരിയ കമ്മിറ്റിയും 9 ലോക്കൽ സമ്മേളനങ്ങളെടുത്ത ഭാരവാഹികളുടെ മുഖ്യമായിട്ടുള്ള ചുമതല, ആ ചുമതല ഞങ്ങൾ നിർവഹിച്ചുകൊണ്ട് പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നു.
ഏരിയ സെക്രട്ടറിയോടൊന്ന് ചോദിച്ചോട്ടെ, ഈ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുമ്പോഴേ ഈ സമ്മേളനത്തിൽ വികസന പ്രമേയങ്ങൾ അവതരിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ കാണുന്നുണ്ട് ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ ചില വികസന അജണ്ടകളൊക്കെ മുന്നോട്ട് വയ്ക്കാറുമുണ്ട്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതുകൂടാതെ ഈ പാർട്ടി സമ്മേളനങ്ങളിൽ അവതരിപ്പിക്കുന്ന ഈ പ്രമേയങ്ങൾ എന്താണ് ലക്ഷ്യം വയ്ക്കുന്നത്?
CPM-ന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആണ് ആദ്യം തുടക്കം. സമ്മേളനങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാ സമ്മേളനങ്ങളിലും സാർവദേശീയം തൊട്ട് ദേശീയ രാഷ്ട്രീയം, സംസ്ഥാന രാഷ്ട്രീയം, പ്രാദേശിക വിഷയങ്ങൾ, എല്ലാ മേഖലകളിലുമുള്ള കാര്യങ്ങൾ സമഗ്രമായിട്ടുള്ള ഒരു ചർച്ച വരുന്നതാണ് CPM-ന്റെ സമ്മേളന കാലഘട്ടം എന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിലുണ്ടാകുന്ന എല്ലാ സംഭവ വികാസങ്ങളെപ്പറ്റിയും ഉരുത്തിരിഞ്ഞു വരുന്ന ചർച്ചകൾ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ പാർട്ടി ഓരോ നിലപാടുകളും എടുക്കുന്നത്. ഈ ചർച്ചയിൽ നമ്മൾ വരുമ്പോൾ കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ 2016 ഒരു നവകേരളം സൃഷ്ടിക്കപ്പെടുക എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പാർട്ടി കോൺഗ്രസ് അന്താരാഷ്ട്ര പഠന കോൺഗ്രസിലെടുത്ത സുപ്രധാനമായ തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ തയ്യാറാക്കിക്കൊണ്ടാണ് ഗവൺമെന്റിന്റെ ഓരോ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന്റെ സമഗ്ര മേഖലകളിലും മാറ്റം വരുത്തിക്കൊണ്ടാണ് ഗവൺമെന്റ് ഇരിക്കുന്നത്. ഇപ്പോൾ ചങ്ങനാശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ പാർട്ടി സമ്മേളനങ്ങളിൽ ഉയർന്നു വന്ന ഒത്തിരി ജനകീയ വിഷയങ്ങളുണ്ട്. ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ സേവനക്കുറവിൻ്റെ, അതോടൊപ്പം തന്നെ രാത്രികാലങ്ങളിൽ ഡോക്ടർമാരുടെ സൗകര്യ കുറവുണ്ടെന്നുള്ള ചർച്ചകൾ, പൊതുജനങ്ങളുടെ ചർച്ചകൾ, പാർട്ടി സമ്മേളനങ്ങൾ, ഫോറങ്ങൾ, അത് പാർട്ടി പരിഹരിച്ചുകൊണ്ട് ജനറൽ ആശുപത്രിയിൽ ഇപ്പോൾ അടിയന്തരമായിട്ട് ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ച് ആശുപത്രിയുടെ സമഗ്രമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് കോടാനുകോടി രൂപയുടെ ഫണ്ടുകൾ വിവിധ മേഖലകളിൽ നിന്നും അതിന് ഗവൺമെന്റ് കണ്ടെത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്ന ആക്ഷേപങ്ങൾ ഏതെങ്കിലും അടിസ്ഥാനമുള്ള ആശയങ്ങളാണ് പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്നത്. കാലാകാലങ്ങളിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടാകാത്ത രീതിയിലുള്ള സമഗ്രമായിട്ടുള്ള വികസനം നമുക്ക് ചങ്ങനാശ്ശേരി തന്നെ ഏറ്റവും അടുത്ത് പറയാം. ഏറ്റവും അടുത്തത് നമ്മുടെ ആലപ്പുഴ ജില്ലയുമായിട്ട് ബന്ധിപ്പിക്കുന്ന എലിവേറ്റഡ് ഹൈവേ ഗവൺമെന്റ് ആ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി ഇപ്പോൾ അടുത്ത മാസം അത് കമ്മീഷൻ ചെയ്യും. അങ്ങനെ ജനറൽ ആശുപത്രിയുടെ വികസനങ്ങൾ, അങ്ങനെ എണ്ണിയാൽ പറഞ്ഞാൽ തീരാത്ത രീതിയിലുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ഗവൺമെന്റ് ചെയ്യുമ്പോൾ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുക എന്നുള്ള പ്രതിപക്ഷത്തിന്റെ കടമ അവരെക്കാലങ്ങളും നിർവഹിച്ചുകൊണ്ടിരിക്കും. ഗവൺമെന്റ് വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളുമായിട്ട് തന്നെ മുന്നോട്ട് പോകും. പാർട്ടി എടുത്തിരിക്കുന്ന ഓരോ പ്രമേയങ്ങളും തീരുമാനങ്ങളും ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ അടക്കം ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഈ പ്രശ്നങ്ങൾക്കാകെ പരിഹാരം കാണുവാൻ വേണ്ടിയാണ് ഈ പാർട്ടി സമ്മേളനങ്ങളിലൂടെ ഉണ്ടാകുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ പാർട്ടി ഉദ്ദേശിക്കുന്നത്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ തുടർ ഭരണം, അതായത് ഇപ്പോൾ 8 വർഷത്തിലധികമായിട്ട് ഇടതുമുന്നണി തന്നെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ തുടർച്ചയായിട്ട്. ഈ തുടർ ഭരണം കൊണ്ട് സംസ്ഥാനത്തിന് എന്തൊക്കെ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞു എന്നാണ് അങ്ങ് കാണുന്നത്? അതുകൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ചാൽ ഈ തുടർ ഭരണം ഇടതുമുന്നണി നേതാക്കളെ അധികാരത്തിന്റെ മത്തുപിടിപ്പിച്ചു എന്നൊരു ആരോപണം പലരും ഉന്നയിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അതേ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാം, ഐക്യകേരളം രൂപം കൊണ്ടതിന് ശേഷം ഇടതുപക്ഷം കുറേ കാലഘട്ടങ്ങൾ മാത്രമേ കേരളത്തിൽ അധികാരത്തിൽ വന്നു. 2006-ൽ അധികാരത്തിൽ വന്ന VS government കേരളത്തിൽ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളുടെ അംഗീകാരമായിരുന്നു. 2011-ൽ നടന്ന പാർലമെന്റ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേവലം 2 സീറ്റിന്റെ ഭൂരിപക്ഷം മാത്രമാണ് ആ ഗവൺമെന്റ് നഷ്ടപ്പെട്ടത്. അതിനുശേഷം അധികാരത്തിൽ വന്ന 2011-ൽ വന്ന ഉമ്മൻചാണ്ടി ഗവൺമെന്റ്, നമുക്കിവിടെ ദേശീയ മാധ്യമങ്ങൾ, സംസ്ഥാന മാധ്യമങ്ങൾ, UDFിലെ തന്നെ പ്രമുഖ നേതാക്കന്മാർ എല്ലാം പറഞ്ഞത് ഈ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതിയുടെ ഗവൺമെന്റായിരുന്നു. ആ ഗവൺമെന്റാണ് 2016-ലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഇന്ന് വരെ നാം കാണാത്ത രീതിയിലുള്ള എല്ലാ ജാതി മത സംഘടനകളുടെയും വർഗീയ ശക്തികളുടെയും പരീക്ഷണശാലയാക്കാൻ നോക്കി കേരളത്തെ. അവിടെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിളക്കമാർന്ന ഭൂരിപക്ഷം കൊണ്ടുകൂടി അധികാരത്തിൽ ഒന്നാം പിണറായി വന്നു. അന്ന് വരെ കേരളത്തിൽ നടന്ന എല്ലാ കുഴപ്പങ്ങൾക്കും പരിഹാരം കണ്ടുകൊണ്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ, അതാണ് ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ നവകേരളം സൃഷ്ടിക്കുക എന്നുള്ള ഗവൺമെന്റിന്റെ പ്രഖ്യാപിതമായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമാക്കുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള കാര്യം. ആ കാലഘട്ടത്തിൽ നാം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ, നമ്മുടെ എല്ലാം ജീവിതത്തിൽ നാം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ മഹാമാരികളുടെ കാലഘട്ടമായിരുന്നു ഈ കേരളത്തിലുണ്ടായ പ്രളയം, അതുപോലെ തന്നെ ഈ കോവിഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള അതിനെല്ലാം ഒരു ഫലപ്രദമായിട്ടൊരു ഗവൺമെന്റ് നേരിട്ട് നാം കണ്ടതാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് കോവിഡ് മഹാമാരി വന്ന് ലോകത്ത് മനുഷ്യൻ മരിച്ചു വീഴുമ്പോൾ ലോകത്തെ വികസിത രാജ്യങ്ങളുടെയും സമ്പന്ന രാജ്യങ്ങളുടെയും എല്ലാം ഭരണാധികാരികൾ ഒളിവിലിരുന്നപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാത്തപ്പോഴും മറഞ്ഞിരുന്നപ്പോഴും എവിടെയായിരുന്നു പോലും അറിയാഞ്ഞപ്പോഴും കേരളത്തിന്റെ മുഖ്യമന്ത്രി എല്ലാ ദിവസവും 6 മണിക്ക് ഒരു വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് കേരളത്തിലെ മനുഷ്യജീവിതം എങ്ങനെ സംരക്ഷിക്കപ്പെടാമെന്നുള്ള കൊടുക്കുന്ന വലിയൊരു സന്ദേശമുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും ആ ഒന്നാം ഗവൺമെന്റിന്റെ ഏറ്റവും വികസന ക്ഷേമ പ്രവർത്തനത്തിന്റെ അംഗീകാരമാണ് രണ്ടാമത് തുടർഭരണം സാധ്യമായത്. 99 സീറ്റോടുകൂടി അധികാരത്തിൽ വന്നു. ആ രണ്ടാമത് വന്ന ഗവൺമെന്റിനെ പറ്റി ഇവിടുത്തെ ചില മാധ്യമങ്ങളും UDFും പ്രചരിപ്പിക്കുന്നത് ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും തമ്മിൽ വ്യത്യാസങ്ങളുണ്ടെന്ന് പറയാം. CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-ന് പാർട്ടി സംഘടനയ്ക്ക് ചില പ്രഖ്യാപിതമായിട്ടുള്ള നിയമങ്ങളുണ്ട്. 2 ടേണിൽ കൂടുതൽ ആരും മത്സരിക്കേണ്ടെന്ന് പാർട്ടി തീരുമാനിച്ചു. CPM-നെ പോലൊരു പാർട്ടി എടുത്ത സുപ്രധാന തീരുമാനത്തിന്റെ ഏതാ പ്രത്യേകത? 32 MLA-മാരെ 2 ടേൺ പൂർത്തീകരിച്ച 32 MLA-മാരെ മാറ്റിയിട്ട് പുതിയ സ്ഥാനാർത്ഥികളെ നിർത്തുകയും ആ 32 പേര് വിജയിച്ചു വരുന്ന അസാധ്യമായ ഒരു സാഹചര്യം കേരളത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടി അവകാശപ്പെടാറില്ല. അപ്പോൾ അവിടെ വിമർശനം കൊണ്ടുവരുന്നു തോമസ് ഐസക്കിനെ, ബഹുമാനപ്പെട്ട തോമസ് ഐസക്കിനെ മാറ്റി നിർത്തുന്നു.
ശൈലജ ടീച്ചറെ മാറ്റി നിർത്തുന്നു, ജി സുധാകരനെ പോലെയുള്ള ഭരണപ്രതിജ്ഞന്മാരായിട്ടുള്ള ആൾക്കാരെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ഭരണം. ഈ ഗവൺമെന്റുകളെല്ലാം എടുക്കുന്ന തീരുമാനം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളത് ഈ മന്ത്രിമാരെല്ലാം ചടങ്ങുകൾ, അതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളം ഇന്ന് കാണുന്ന രീതിയിൽ വികസന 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 മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് ലോകത്ത് വികസിത രാജ്യങ്ങൾക്ക് അപ്പുറമായിട്ടുള്ള ഒരു വികസനം കേരളത്തിൽ വന്നത്. ഒരു വികസിത രാജ്യത്തിന് സമാനമായിട്ട് അടിസ്ഥാന പശ്ചാത്തല മേഖലയിൽ വികസനം നാം കണ്ടില്ല. ആശുപത്രിയുടെ വികസനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വികസനങ്ങൾ, ലോകത്തെ ഒരു രാജ്യത്ത് പോലും ഇല്ലാത്ത ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന അഴിമതിയില്ലാത്ത ഒരു സംസ്ഥാനമായിട്ട് കേരളത്തെ മാറ്റിയത് പിണറായി ഗവൺമെന്റ് നയിക്കുന്ന രണ്ടാം ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങൾ മാധ്യമങ്ങളും UDFും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരും പടച്ചുവിടുന്ന പച്ചയായിട്ടുള്ള നുണയായിട്ടാണ് നമുക്കതിനെ വിലയിരുത്താനും മനസ്സിലാക്കാനും കഴിയുന്നത്.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വപ്ന ജ്വല്ലറി.
അഴകേറും സ്വപ്നങ്ങൾക്ക് നിറവേകും സ്വപ്ന.
Swapna Jewelry, Changanassery.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, 40 വർഷങ്ങൾക്ക് ശേഷമാണല്ലോ ഒരു ഇടതുപക്ഷ MLA Changanassery നിയോജക മണ്ഡലത്തിൽ വരുന്നത്. ഈ MLA, അതായത് അഡ്വക്കേറ്റ് ജോബ് മൈക്കിൾ MLA കൊണ്ട് ചങ്ങനാശ്ശേരിയിൽ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ ഇടതു മുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ട്?
ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമായി ഇപ്പം ചോദിച്ചത്. കഴിഞ്ഞ 40 വർഷക്കാലത്തെ ചങ്ങനാശ്ശേരിയുടെ വികസനവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടായ MLAയുടെ വികസന കാഴ്ചപ്പാടുകളെ പറ്റിയാണ്. നമ്മളെല്ലാം കേരളത്തിലും കേരളത്തിന് പുറത്തും എല്ലാ ജില്ലകളിലും യാത്ര ചെയ്യുന്നവരും ആൾക്കാരുമായി കാണുന്നവരും ബന്ധപ്പെടുന്നവരും. കഴിഞ്ഞ 40 വർഷക്കാലമായിട്ട് ചങ്ങനാശ്ശേരി ഏതെങ്കിലും എടുത്തു പറയത്തക്ക കാണുന്ന രീതിയിൽ ഒരു സ്ഥാപനം കൊണ്ടുവരാനോ തൊഴിൽശാലകൾ കൊണ്ടുവരാനോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടുവരാനോ ചങ്ങനാശ്ശേരിയുടെ MLAക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട മരണപ്പെട്ടു പോയ CF സാറിന് കഴിഞ്ഞിട്ടുണ്ട്. 2021 തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി വിജയിച്ച ബഹുമാനപ്പെട്ട ജോബ് മൈക്കിൾ MLA ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ കൊടുങ്കാറ്റിന്റെ ശക്തിയെക്കാളിലും ഇതിലാണ് അദ്ദേഹം വികസന പ്രവർത്തനങ്ങൾ. ഏതെല്ലാം വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി നമുക്ക് പറയാനുണ്ട്. ബൈപ്പാസിന്റെ ആണെങ്കിലും താലൂക്ക് ആശുപത്രിയുടെ ജനറൽ ആശുപത്രിയുടെ ആണെങ്കിലും KSRTCയുടെ ആണെങ്കിലും അങ്ങനെ എല്ലാ മേഖലകളിലുമുള്ള ഒട്ടനവധി വികസന പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആ തുടക്കം കുറിച്ചിരിക്കുമ്പോൾ ഇതിന് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വിഷയം വരുന്നത് കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്ന സാമ്പത്തിക ഉപരോധം ഇതിന്റെ അടിസ്ഥാനമായിട്ട് നിൽക്കുന്നുണ്ട്. ആ അടിസ്ഥാനമായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ വികസന പ്രവർത്തനങ്ങളെ ഒരു പരിധിവരെ തടസ്സപ്പെടുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തനം കാണേണ്ടത് ഇവിടെ ചങ്ങനാശ്ശേരി അസംബ്ലി നിയോജക മണ്ഡലത്തിലെ പട്ടികജാതി വിഭാഗം ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ കോളനിയായ കുറിച്ചിയിലെ സജീവോത്തപുരത്ത് കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിൽ കൊണ്ടുവന്ന ഐസൊലേഷൻ വാർഡ് 10 പേർക്ക് ഓക്സിജൻ കൊടുക്കുന്ന സംവിധാനം. അദ്ദേഹം അത് കുറിച്ചിയിൽ പാവപ്പെട്ട പട്ടികജാതി ജനവിഭാഗം തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് കൊണ്ടുവന്ന് ആ പദ്ധതി യാഥാർത്ഥ്യമായിട്ട് അടുത്ത മാസം അതിന്റെ ഉദ്ഘാടനം നടക്കാം. 5 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് കുറിച്ചി ആശുപത്രി. ഇതെല്ലാം കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തിക ഉപരോധത്തിൽ താമസങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും വിവിധ വകുപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾക്ക് കാലതാമസങ്ങൾ വരുമ്പോൾ ആ കാലതാമസത്തെ പരിഹരിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി എന്നുള്ള നിലയ്ക്ക് CPIM Changanassery area committee മുൻകൈയെടുത്ത് പാർട്ടി ജില്ലാ സെക്രട്ടറി സഖാവ് AV റസലിന്റെ ശ്രദ്ധപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രിയെയും ബഹുമാനപ്പെട്ട സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി VN വാസവന്റെയും സഹായത്തോടുകൂടി ഈ ഒരു വർഷം കൊണ്ട് തുടങ്ങി വെച്ച എല്ലാ പദ്ധതികളും യാഥാർത്ഥ്യമാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. MLAയുടെ പ്രവർത്തനം നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. മറ്റന്നാൾ കുറിച്ചിയിൽ ഒരു കോർട്ട് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കാൻ, അങ്ങനെ ബഡ് സ്കൂള് അനുവദിക്കുന്നത്, അങ്ങനെ നിരവധി നിരവധിയായിട്ടുള്ള പ്രവർത്തനം ഓടി നടന്ന് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ജനകീയ MLA ആണ് ചങ്ങനാശ്ശേരിയിലെ അഡ്വക്കേറ്റ് ജോബ് മൈക്കിൾ എന്നുള്ള നിലയ്ക്ക് ഇവിടുത്തെ സാധാരണക്കാരും എല്ലാവരും അംഗീകരിക്കുന്ന രീതിയിലുള്ള ആ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ട്. ആ പ്രവർത്തനങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
CPIM-ന്റെ ചങ്ങനാശ്ശേരി ഏരിയ സെക്രട്ടറി എന്നത് കൂടാതെ തന്നെ മറ്റ് പല ചുമതലകളും അങ്ങ് വഹിക്കുന്നുണ്ടല്ലോ. അതിൽ തന്നെ ഒന്ന് പ്രധാനപ്പെട്ടതാണ് കുറിച്ചി 1538-ാം നമ്പർ സർവീസ് സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റാണല്ലോ അങ്ങ്. ആ നിലക്കൂടെ ചോദിക്കുക, ഈ സഹകരണ മേഖല കുറച്ച് പ്രശ്നങ്ങൾ നേരിടുന്നതായിട്ടാണല്ലോ വാർത്താ റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. അപ്പോൾ അതിനെ പരിഹരിക്കാനായിട്ട്, അതിന് പരിഹാരം കാണുവാനായിട്ട് സർക്കാർ നിയമസഭയിൽ തന്നെ ചില നിയമ ഭേദഗതികൾ തന്നെ കൊണ്ടുവരികയുണ്ടായി. അപ്പോൾ ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ഈ സഹകരണ മേഖലയെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
അതെ, ഈ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ വാർത്തകളും ചർച്ചകളും കഴിഞ്ഞ കുറേ നാളായിട്ട് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവിടെ സൂചിപ്പിച്ച കണക്ക് 1538-ാം സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റാണ്. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന കുറിച്ചി എന്ന് പറയുന്ന ഒരു ഗ്രാമപഞ്ചായത്തിലാണ് എൻ്റെ വാസസ്ഥലം. സാധാരണ ഒരു പഞ്ചായത്തിൽ ഒരു സഹകരണ ബാങ്കാണെങ്കിൽ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പഞ്ചായത്തിൽ 3 സർവീസ് സഹകരണ ബാങ്കുകളും അതിൻ്റെ അനുബന്ധ ശാഖകൾ കൊണ്ടും സമ്പന്നമാണ്. ഞാൻ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത് 280 കോടി രൂപയുടെ നിക്ഷേപമാണ് ഈ 3 ബാങ്കുകളിലുള്ളത്. ആ 280 കോടി രൂപയുടെ നിക്ഷേപം എന്തുമാത്രം ജനങ്ങളിൽ അതിൽ വിശ്വാസം ആർജിക്കുന്നുള്ള കാര്യത്തിൽ സംശയം നമുക്കില്ല. സഹകരണ പ്രസ്ഥാനവുമായിട്ട് ഇടയ്ക്ക് ബന്ധപ്പെട്ടുകൊണ്ട് ചില വാർത്തകൾ ഇടയ്ക്ക് വന്നു. കരുവന്നൂർ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ വന്നു. ആ വാർത്തകൾ വന്നപ്പോൾ തന്നെ സംസ്ഥാന ഗവൺമെന്റ് അതിനകത്ത് ശക്തമായിട്ടുള്ള അന്വേഷണം നടത്തുകയും കുറ്റക്കാർക്കെതിരെ നടപടികൾ സ്വീകരിക്കുകയും അവരുടെ ജംഗമ വസ്തുക്കൾ അടക്കം ഗവൺമെന്റ് ഏറ്റെടുക്കുന്ന സാഹചര്യങ്ങളും അതിന് എല്ലാ രീതിയിലുള്ള നിയമപരമായിട്ടുള്ള കേസുകളും എടുത്തുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റ് പോകുന്നത്. അപ്പൊ സംസ്ഥാന ഗവൺമെന്റ് ആ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു സംസ്ഥാനത്തിന്റെ മാത്രമായിട്ടുള്ള വരുന്നതാണ് സഹകരണ പ്രസ്ഥാനങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ.
അതാണ് അതിന്റെ നിയമം. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ മേഖലയിലുണ്ടായ ചെറിയ ഒരു പ്രശ്നത്തിന്റെ പേരിൽ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ച നയം നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. കേരളം ഇന്ന് കാണുന്ന വളർച്ചയുടെ എല്ലാം അടിസ്ഥാന സഹകരണ പ്രസ്ഥാനമാണ്. ആ സഹകരണ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന വിഷയങ്ങളിൽ അന്വേഷണ കേന്ദ്ര ഏജൻസികളെ വിട്ടുകൊണ്ട് കേരളത്തിലെ മുഴുവൻ സഹകരണ ബാങ്കുകളിലും അഴിമതിയാണെന്നുള്ള രീതിയിലുള്ള അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ട് ആ മേഖലയെ തകർക്കാനായിട്ട് കോടിക്കണക്കിന് രൂപ നിക്ഷേപിച്ച പാവപ്പെട്ടവർ, ആയിരക്കണക്കിന് ജോലി ചെയ്യുന്ന ജോലിക്കാരുള്ള അവരുടെ വീടുകളെ സംരക്ഷിക്കുന്ന ഈ സ്ഥാപനത്തെ തകർക്കാൻ കേന്ദ്ര ഗവൺമെന്റ് പല ഘട്ടത്തിലും ഇടപെട്ടപ്പോൾ ഇന്ത്യയുടെ പരമോന്നത കോടതി ഇടപെട്ടുകൊണ്ടാണ് അതൊരു സംസ്ഥാന അധികാരമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ നിയമനിർമ്മാണത്തെ മാറ്റാൻ കഴിഞ്ഞത്. രണ്ടാമത് കേന്ദ്ര ഗവൺമെന്റ് ചെയ്ത ഒരു സമീപനം കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിലുള്ള ഒരു സമാന്തര ഗവൺമെന്റാണ്. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ കടത്തിൽ ഉള്ളതിനേക്കാളിലും നാലിരട്ടി ഡിപ്പോസിറ്റ് സംസ്ഥാന സഹകരണ ബാങ്കിലുണ്ട്. അപ്പോൾ ഈ സഹകരണ ബാങ്കിനെ തകർക്കാൻ കേന്ദ്രം വേറൊരു പരിപാടി തീരുമാനിച്ചു. മൾട്ടി സ്റ്റേറ്റ് ബാങ്കുകൾ. മൾട്ടി സ്റ്റേറ്റ് ബാങ്കുകൾ എന്ന് പറയുമ്പോൾ ഒന്നോ ഒന്നിലധികമോ സംസ്ഥാനങ്ങൾ ചേർന്നുകൊണ്ട് ഒരു ബാങ്ക് രൂപീകരിക്കും. ആ ബാങ്ക് രൂപീകരിച്ചുകൊണ്ട് സംസ്ഥാനത്തെ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കുക എന്നുള്ള സമീപനം. ആ ബാങ്ക് നടപ്പിലാക്കുന്ന നയങ്ങൾ ഈ സഹകരണ പ്രസ്ഥാനമായിട്ട് വലിയ വ്യത്യാസമാണ്. സഹകരണ പ്രസ്ഥാനത്തിന്റെ സഹകരണ ബാങ്കുകളിൽ ഇപ്പോൾ ലോൺ കൊടുക്കുക, ആ ലോൺ കൊടുക്കുന്നത് അതിന്റെ പലിശ തീരുമാനിക്കുന്നത് സഹകരണ രജിസ്ട്രാറാണ്. അതിന് എല്ലാ പൈസയ്ക്കും ഗവൺമെന്റ് ഗ്യാരണ്ടി ഉണ്ട്. പക്ഷെ മൾട്ടി സഹകരണ സംഘങ്ങൾ സ്റ്റേറ്റ് ബാങ്കുകൾ വരുമ്പോൾ അതിന്റെ പലിശ നിരക്ക് തീരുമാനിക്കുന്നത് ഡയറക്ട് ബോർഡാണ്. ഒന്നോ ഒന്ന് അതിൽ അധികമുള്ള സംസ്ഥാനങ്ങൾ കാലാകാലങ്ങളിൽ ഇവർക്ക് നമ്മുടെ കോർപ്പറേറ്റ് സ്ഥാപനം പോലെ ഇത് മാറിക്കൊണ്ട് പാവപ്പെട്ടവർക്ക്, സാധാരണക്കാർക്കും ഇന്ന് കാർഷിക മേഖലയിലും അതുപോലെ SH ഗ്രൂപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ട് സ്ത്രീകളെയും അങ്ങനെ കുടുംബശ്രീ സംവിധാനത്തെയും എല്ലാം ഇന്ന് കാണുന്ന ഈ ഒരു ദരിദ്ര നിർമ്മാർജ്ജനം ചെയ്യുന്ന ഒരു സംഭവമായിട്ട് ഒരു സാഹചര്യം കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിനെ തകർക്കാൻ വേണ്ടിയാണ് കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കുമ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിന്റെ അപകടം കണ്ടുകൊണ്ട്, ഇതിന്റെ അന്വേഷണം കണ്ടുകൊണ്ട് സഹകരണ പ്രസ്ഥാനത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സമഗ്രമായ ഒരു നിയമനിർമ്മാണമാണ് കഴിഞ്ഞ നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ സഹായത്തോടുകൂടി സംസ്ഥാന ഗവൺമെന്റ് പാസ്സാക്കിയത്. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനകത്ത് കുറ്റമറ്റ സഹകരണ പ്രസ്ഥാനമായിട്ട് പോകാനായിട്ട് ഇന്നലെ വരെ അതിന്റെ ഓരോ സഹകരണ ബാങ്കുകളിലും ഓഡിറ്റ് ചെയ്ത ഒരു ഉദ്യോഗസ്ഥരായിരുന്നെങ്കിൽ ഇന്ന് ടീം ഓഡിറ്റ് എന്ന് പറഞ്ഞ ഒരു സംവിധാനം 3 പേരെ ഉൾപ്പെടുന്നുണ്ട്. ചെറിയൊരു ന്യൂനത വന്നാൽ പോലും അത് അപ്പോഴപ്പോൾ കാണിച്ച് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തിരുത്തിപ്പോവാണ്. അത് മാത്രമല്ല, 10 ലക്ഷം രൂപയിൽ കൂടുതൽ ലോൺ എടുക്കണമെങ്കിൽ നേരത്തെ ഭരണസമിതി തീരുമാനിച്ചാൽ ആർക്കും കൊടുക്കാമായിരുന്നു. ഭരണസമിതിയും ജീവനക്കാരും തീരുമാനിച്ചാൽ ആർക്കും കൊടുക്കാമായിരുന്നു. ഇന്ന് അതിനകത്ത് സമഗ്രമായ നിയമ ഭേദഗതി കൊണ്ടുവന്നത് 10 ലക്ഷം രൂപയിൽ കൂടുതൽ ലോൺ കൊടുക്കണമെങ്കിൽ താലൂക്ക് ഡെപ്യൂട്ടി തഹസിൽദാർ ഉൾപ്പെടെ അടങ്ങുന്ന 5 പേര് കൂടുന്ന ഒരു സമിതിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇഷ്ടക്കാർക്ക് കൊടുക്കാനും മറ്റു രീതിയിൽ നടക്കുന്ന അതായിരുന്നെങ്കിൽ അതിനെയെല്ലാം മാറ്റി മറിക്കുന്ന സമഗ്രമായിട്ടുള്ള ഒരു നിയമനിർമ്മാണത്തിനാണ് സഹകരണ പ്രസ്ഥാനം. ഇപ്പോൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അതിന് വലിയ മാധ്യമങ്ങൾ വലിയ പ്രചരണങ്ങൾ നടത്തി അഴിമതിയാണെന്നുള്ളത്. പക്ഷെ ഇന്ന് ഈ ഈ നമ്മൾ ഇന്ന് സംസാരിക്കുന്ന ഈ സമയങ്ങളിൽ സഹകരണ ബാങ്കുകളിൽ കൂടുതൽ കൂടുതൽ നിക്ഷേപം വരുന്ന സാഹചര്യമാണ്. കൂടുതൽ കൂടുതൽ നിക്ഷേപങ്ങൾ. ഈ വാർത്തകൾ സൃഷ്ടിച്ചപ്പോൾ ജനങ്ങൾ പലരും പൈസ പിൻവലിച്ചു പോയി. പക്ഷെ അവർക്കെല്ലാം അവരുടെ സുരക്ഷിതമായ ഇടം സഹകരണ പ്രസ്ഥാനമാണെന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഗ്രാമീണ മേഖലയിലെയും സംസ്ഥാന മേഖലയിലെയും ജനങ്ങളെ ബാധിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും, ജീവൻ രക്ഷാ ഔഷധങ്ങളെ, ആശുപത്രികളെ, സ്കൂളുകളെ, വില നിലവാരം പിടിച്ചു നിൽക്കുന്ന സ്ഥാപനങ്ങൾ, ഇതെല്ലാം സഹകരണ പ്രസ്ഥാനം, കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം ഇന്ത്യക്ക് മാതൃകയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതാണ് സംസ്ഥാന ഗവൺമെന്റ് ഈ സഹകരണ പ്രസ്ഥാനത്തിന് കൊണ്ടുവന്ന പുതിയ നിയമനിർമ്മാണവും പുതിയ സംഭാവനകളും.
KCB ന്യൂസിന്റെ വെട്ടിത്തുറന്ന് എന്ന ഈ ചോദ്യോത്തര പരിപാടിയിൽ ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന് അങ്ങേക്ക് നന്ദി. ചോദ്യങ്ങളും ഉത്തരങ്ങളും അവസാനിക്കുന്നില്ല. ഇനിയും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം.
ചങ്ങനാശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം ദൃശ്യമാധ്യമ രംഗത്ത് KCB വലിയൊരു പങ്ക് വഹിക്കുന്നതാണ്. പല നീതി നിഷേധിക്കപ്പെട്ടവരെ, വികസന പ്രവർത്തനങ്ങൾ എത്താത്തവിടെയുമെല്ലാം കടന്നു വന്നുകൊണ്ട് ജനങ്ങളെയും സമൂഹത്തെയും ഭരണാധികാരികളെയുമെല്ലാം അത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് ചങ്ങനാശ്ശേരിയിൽ വലിയൊരു സംഭാവന ചെയ്താണ് KCB. ആ KCBയുടെ ഓരോ വളർച്ചയും ഇതുപോലുള്ള വാർത്തകൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടും ജനങ്ങൾക്ക് വേണ്ടിയുള്ള അവരുടെ പ്രതിബദ്ധത, ആ ഒരു സംഘടന, ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക്, ദൃശ്യമാധ്യമ രംഗത്ത് നിൽക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് വലിയൊരു പങ്കാണ്. ഇന്ന് ചങ്ങനാശ്ശേരിയുടെ എല്ലാ മേഖലകളിലും ഉണ്ടാകുന്ന ഒറ്റപ്പെടലുകൾക്കും എല്ലാം ഓരോ കാലഘട്ടത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കെല്ലാം മാധ്യമ ധർമ്മം പുലർത്തിക്കൊണ്ട് ജനങ്ങളുടെ ശ്രദ്ധപ്പെടുത്തുന്ന ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും അർപ്പിക്കുന്നു. Okay, thank you.
Okay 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 okay. ഈ എപ്പിസോഡ് ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ചയിൽ മറ്റൊരു അതിഥിയുമായി കണ്ടുമുട്ടാം. നമസ്കാരം.